വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനമായ സദ്ഭാവനാ ദിനം ആചരണം നടത്തി.
കോതകുളം സെന്ററിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. DCC general secretary Shobha Subin ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എസ്. സന്തോഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Block secretary VA. Firoz, M.M. Iqbal, Sumesh Panattil, M.A. Saleem, Binoy Lal, youth Congress മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പ, ഡേവിസ് വാഴപ്പള്ളി, പ്രവീൺ പൊയ്യാറ, സചിത്രൻ തയ്യിൽ, you are Rakesh, Ujitha Unnikrishnan, K Vijayalakshmi, K H. Sarath, Nithil Kumar Chulliyil, E P. Thomas, Nasar Parappuram, Dijil Davis എന്നിവർ പുഷ്പാർച്ചനയിലും അനുസ്മരണ പരിപാടിയിലും പങ്കെടുത്ത് സംസാരിച്ചു.
മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞത് എനിക്കൊരു സ്വപ്നമുണ്ട് എന്നുള്ളതാണ്. "I have a dream" എന്നുള്ളതാണ് പ്രിയപ്പെട്ട മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞതെന്നാൽ, പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിജി പറഞ്ഞത് "I have two dream", എനിക്കും ഒരു സ്വപ്നമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ രാജ്യത്തെ യുവജനങ്ങളെ ഒത്തുചേർത്ത് പിടിച്ച് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തെ ഏറെ സഹായകരമാക്കുന്ന രീതിയിലേക്ക് IT മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്ത്, മതേതരത്വത്തിന് പ്രാധാന്യം കൊടുത്ത്, രാജ്യത്തിന്റെ കാവൽ ഭടനായി ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര്, പ്രിയപ്പെട്ടവരെ, രാജീവ് ഗാന്ധി എന്നാണ്.